ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് വഴുതനങ്ങ തോരന്റെ റെസിപ്പിയാണ്. വഴുതനങ്ങ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാം. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ വേറെ കൂട്ടാനിന്റെ ഒന്നും ആവശ്യമില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ തണ്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. കനം കുറച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്താൽ മതി. പിന്നെ പണ്ടുള്ള ആളുകൾ പറയുന്നത് പോലെ കാണാനുള്ളത് തിന്നാനാകാ എന്ന് പറയില്ലേ. ഇത് നുറുക്കി കഴിഞ്ഞാലാണെങ്കിലോ കാണാൻ നല്ല ഭംഗിയാണ്. നുറുക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലുള്ള കേട് നമുക്ക് കാണാം. ഞാനിപ്പോൾ ഒന്ന് മുറിച്ചപ്പോഴാണ് ഈ കേട് കണ്ടത്. ഇനി ഇതെല്ലാം കേടൊക്കെ മാറ്റിയിട്ട് വൃത്തിയാക്കി ഒന്ന് കഴുകി നമുക്കൊന്നും കൂടി ഇതുപോലെ നുറുക്കിയെടുക്കാം. ഇനി ഇത് ഞാൻ അരമുറിയുടെയും പകുതി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു 2 പച്ചമുളകാണ് എരിവിന് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഇനി 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് എടുക്കണം. ഇനി മിക്സിന്റെ ചെറിയ ജാറിലേക്ക് പച്ചമുളകും തേങ്ങയും അതുപോലെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മാത്രം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്, വലിയ ജീരകം. അതൊരു 1/4 ടീസ്പൂണോളം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല, ഒരു തണ്ടൊന്നും വേണ്ട, 2-3 ഇല ഇട്ടാൽ മതി. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് ആവണമെന്നില്ല. ഇനി ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. എന്നിട്ട് ചൂടായിട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ കടുകിട്ടാണ് പൊട്ടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ നേരത്തെ നുറുക്കി വെച്ച വഴുതനങ്ങ കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള കയ്യിൽ വെള്ളമെടുത്ത് കുടഞ്ഞു കൊടുത്താൽ മതി. ഗ്യാസ് അടുപ്പിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ. ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചാണ് ചെയ്യുന്നത്. അടുപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ കണലിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ സമയത്ത് തന്നെ മൂടുന്നതിന് മുമ്പ് ഒരു പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പേരികളിലൊക്കെ ഇതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. വിഷാംശം വല്ലതുമുണ്ടെങ്കിൽ പോയി കിട്ടും. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെച്ച് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷവും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ തേങ്ങയുടെ അരപ്പും വഴുതനങ്ങയും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുകയും വേണം. തേങ്ങയുടെ അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കുന്നത്.
ഇനിയിപ്പോൾ 5 മിനിറ്റായി. ഒന്നും കൂടി ഞാൻ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ എക്സ്ട്രാ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റാവുന്നതാണ്. ഈ മാറ്റുന്ന സമയത്തും ഒരു 5ഓ 10ഓ മിനിറ്റ് മൂടി വെക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഈ സ്മെല്ലും എല്ലാം വഴുതനങ്ങയിൽ നന്നായി പിടിച്ച് കിട്ടാനും ടേസ്റ്റ് കൂടാനുമുള്ള ഒരു ടിപ്പ് ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ തോരൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടെ തന്നെ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോവരുത്. നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ട്രൈ ചെയ്തിട്ട് എന്നെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.